എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വാർത്തയാണ്, വളരെ ശ്രദ്ധയോടെ കേൾക്കുക. വെറും പന്ത്രണ്ട് രൂപയ്ക്ക് മുപ്പതിലേറെ തവണ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്ലേഡും shaving സെറ്റും. വെറും പന്ത്രണ്ട് രൂപയ്ക്ക് blade മുപ്പതിലധികം തവണ നിങ്ങൾക്ക് യൂസ് റെഗുലർ യൂസ് ചെയ്യാവുന്നതാണ്. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന പലതരം ബ്ലേഡുകൾ കൂടാതെ shaving സെറ്റുകളും ഉപയോഗിച്ച് മടുത്തിരുന്നപ്പോഴാണ് കടയിൽ മാല പോലെ ഈ ബ്ലേഡുകൾ തൂങ്ങിക്കിടക്കുന്നത് കണ്ടത്. ഒരു പരീക്ഷണത്തിന് ഒന്ന് വാങ്ങി നോക്കി. സൂപ്പർ സാധനം, അടിപൊളി. റെഗുലർ ഷേവ് ചെയ്യുന്നവർക്ക് ഈ ഐറ്റം വളരെ പ്രയോജനകരമായിരിക്കും. ഏകദേശം മുപ്പത് ദിവസത്തോളം ഈ പന്ത്രണ്ട് രൂപയുടെ blade ഉപയോഗിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. സെറ്റ് ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് രൂപയാണ് വില. blade മാറ്റിയിടാവുന്നതും ആണ്. blade മാത്രമായാണെങ്കിൽ വെറും പന്ത്രണ്ട് രൂപ മാത്രമാണ് ഉള്ളത്. ഞാൻ ഒരു വർഷത്തോളം ഈ blade ഉപയോഗിച്ച് നോക്കി, യാതൊരു പാർശ്വഫലങ്ങളും ഇല്ല. ഈ കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിൽ നിന്നുമാണ് പറയുന്നത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കി മാത്രം മനസ്സിലാക്കുക. സാധാരണ ഷേവ് ചെയ്യുമ്പോഴുണ്ടാകുന്ന മുറിവുകളോ മറ്റ് അലർജികളോ ഈ ബ്ലേഡിനെ കണ്ടുവരുന്നില്ല. ഷേവ് ചെയ്യുമ്പോൾ സോപ്പോ shaving ക്രീമോ ആവശ്യമില്ല. വെറും വെള്ളം മാത്രം ആവശ്യമുള്ളൂ. യാത്രാവേളകളിലും മറ്റും കൂടുതൽ ഉപകാരപ്രദമാണ് ഈ shaving സെറ്റും ബ്ലേഡും. ഇനി ക്രീമുകൾ ആവശ്യമുള്ളവർക്ക് അത് യൂസ് ചെയ്യുന്നതിനും കുഴപ്പമില്ല. കാഴ്ചയിൽ ഈ സെറ്റിന് ഒരു ലുക്കും ഇല്ല എന്നുള്ളതാണ് ഒരു കാര്യം. ലുക്കിലല്ല, ഗുണത്തിലാണ് കാര്യം എന്നത് ഈ shaving സെറ്റ് നമ്മളെ പഠിപ്പിക്കുന്നു. ഉപയോഗിക്കാൻ വളരെ സൂപ്പറാണ് ഈ ബ്ലേഡും shaving സെറ്റും. blade ചേഞ്ച് ചെയ്യാനും വളരെ ഈസിയാണ്. കൂടുതൽ കാലം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. Gillette guard with platinum coating എന്നാണ് ഈ ബ്ലേഡിൻ്റെ പേര്. ഈ കമ്പനി തന്നെ പലതരം ബ്ലേഡുകൾ പുറത്തിറക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ബ്ലേഡിനെ കുറിച്ച് മാത്രമാണ് ഞാൻ ഈ റിവ്യൂ പറയുന്നത്. ഏഴ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ എന്നാണ് കമ്പനി ഈ പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മുപ്പതിലേറെ തവണ ഞാൻ യൂസ് ചെയ്തു, എൻ്റെ അനുഭവത്തിൽ നിന്നും പറയുകയാണ്. ഓർക്കുക, ഈ കമ്പനിയുടെ Gillette guard with platinum coating എന്ന ലേബലുള്ള ആ ബ്ലേഡിനെ കുറിച്ച് മാത്രമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇതേ റാപ്പറിൽ പല ബ്ലേഡുകളും ഗില്ലറ്റിൻ്റെ ഇറങ്ങുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന blade ശ്രദ്ധിച്ച് വാങ്ങിക്കുക. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. കമ്പനിക്ക് ഇതുമായി യാതൊരുവിധ ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. എൻ്റെ സ്വന്തം അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്.